Hello guys, welcome back to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കുറച്ച് ടോപ്പ് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് മോയ്സ്ചറൈസേഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അടുത്ത് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. പലതും ഞാൻ യൂസ് ചെയ്ത് നിർത്തിയ പ്രൊഡക്ട്സും അതുപോലെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ ഏതാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഫസ്റ്റ് വന്നിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസർ ആണ്. ഇത് ആക്ച്വലി തീർന്നിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്തത് എൻ്റെ സെക്കൻഡ് പർച്ചേസ് ആണ്. സോറി, ആക്ച്വലി തേർഡ് പർച്ചേസ് ആണ് കേട്ടോ. ഞാനത് ഒരുപാട് യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ കൺസിസ്റ്റൻസി വന്നിട്ട് ഒരു പേസ്റ്റ് ലുക്കിലാണ് കണ്ടോ, ഒരു തിക്കായിട്ടുള്ള ഒരു ക്രീമാ. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാല് ഇതുപോലെ നല്ലൊരു തിക്കായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാ. ഓക്കെ, സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസർ ആണ്. ആക്ച്വലി ഇത് വന്നിട്ട് സെൻസിറ്റീവ് ടു ഡ്രൈ സ്കിന്നാർക്കുള്ളതാ. പക്ഷെ എൻ്റെത് ഡ്രൈ അല്ല കേട്ടോ, എൻ്റെ നോർമൽ ടു ഓയിലി ആണ്. പക്ഷെ എനിക്കിത് യൂസ് ചെയ്തിട്ട് അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് ഫേസിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചൊരു മോയ്സ്ചർ കണ്ടന്റ് ഫീൽ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. നെക്സ്റ്റ് വന്നിട്ട് ഡെർമാഡ്യൂ ബേബി ലോഷൻ ആണ്. ഓക്കെ, ഇത് അധികം പേർക്കൊന്നും പരിചയമില്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ്. ഡെർമാഡ്യൂ ബേബി ലോഷൻ ആണ്, ഫോർ ഗ്രോയിങ് സ്കിൻ ആണ്. അതുകൊണ്ട് തന്നെ ഇത് സേഫ് ആണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ബേബീസിന് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാ. അതുകൊണ്ട് തന്നെ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് സേഫ് ആണ്. സോ നൈറ്റിലൊക്കെ ഞാൻ എസ്പെഷ്യലി ഫോർ നൈറ്റിൽ ഞാൻ ഫേസിലും ഹാൻഡ്സിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. നല്ല അടിപൊളി സ്മെല്ലാണ്. ആൻഡ് ഇതിന്റെ കൺസിസ്റ്റൻസി ആണ് കുറച്ചൊരു അല്ല കേട്ടോ, വളരെ തിന്നായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്ന ഒരു മോയ്സ്ചറൈസറാണ്. പക്ഷെ നല്ല നല്ല ഹൈഡ്രേറ്റിംഗ് ആക്കി വെക്കുന്ന ഒരു മോയ്സ്ചറൈസർ. കുറച്ചൊരു വാട്ടർ കണ്ടന്റ് ഉള്ള മോയ്സ്ചറൈസർ ആണ്. പക്ഷെ നമ്മുടെ ഫേസിലും ബോഡിയിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സേഫ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. സേഫ് ആയതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണലി ഞാൻ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് പ്രൈസ് റേഞ്ച് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ. വളരെ അഫോർഡബിൾ ആണ്. നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ട് ന്യൂട്രോജനയുടെ ഇനി നെക്സ്റ്റ് വന്നിട്ട് ന്യൂട്രോജനയുടെ Hydroboost hyaluronic acid water gel എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാ. കുറച്ച് പ്രൈസിയാണ്, ലൈക്ക് ഒരു തൗസൻഡ് വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നതാ. പക്ഷെ അടിപൊളി മോയ്സ്ചറൈസർ ആണ് കേട്ടോ. Especially for oily to normal സ്കിന്നാർക്ക് പറ്റിയ മോയ്സ്ചറൈസർ. ഡ്രൈ സ്കിന്നാർക്ക് അത്ര സ്യൂട്ട് ആവില്ല. കുറച്ചൊരു മാറ്റ് ലുക്ക് വരുന്ന ഒരു മോയ്സ്ചറൈസറാണ്. നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അബ്സോർബ് ആയി പോയിട്ട് ഒരു മാറ്റ് ഫിനിഷ് വരുന്ന മോയ്സ്ചറൈസർ ആണ്. പക്ഷെ അടിപൊളിയാണ്. ഓക്കെ, എനിക്ക് എൻ്റെ സ്കിന്നിന് പറ്റിയൊരു മോയ്സ്ചറൈസർ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് പോകുമ്പോൾ അധികം യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ ഇതാണ്. ബിഫോർ മേക്കപ്പ് ഒക്കെ ഞാൻ പോകുന്ന ഒരു മോയ്സ്ചറൈസറാണ്. നെക്സ്റ്റ് വന്നിട്ട് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ്. അത് എനിക്ക് നിങ്ങൾക്ക് ഇതിന്റെ പാക്കേജിങ് കണ്ടാൽ തന്നെ മനസ്സിലാവും. It's from Embryolisse.
ഒരുപാട് പേർക്ക് അറിയാ അറിയാമെന്ന് തോന്നുന്നു. കുറച്ച് ഹൈ എൻഡ് ആയിട്ടുള്ള ബ്രാൻഡാണ്. പക്ഷേ ഞാൻ കണ്ടോ ഇതിനെ നെക്കി പിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമുള്ള മോയ്സ്ചറൈസർ ആയിട്ട്. ഇത് ആക്ച്വലി തീർന്നു പോയി, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പോൾ ഇതിലുണ്ടോ നോക്കട്ടെ കേട്ടോ. കൺസിസ്റ്റൻസി ഉണ്ടോ, നല്ല തിക്കായിട്ടുള്ള ഫോമാണ്. പക്ഷേ സെറ്റാഫിലിൻ്റെ അത്ര തിക്കല്ല, പക്ഷേ ഇത് ഭയങ്കര ഹൈഡ്രേറ്റ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ആട്ടോ. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഷൈനിങ് ആണ് ഫേസിന് ഉണ്ടാവുക. മോയ്സ്ചറൈസർ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് ഞാൻ എപ്പോഴും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഞാനിത് അതുപോലെ തന്നെ ഞാൻ ബ്രൈഡൽ യൂസിനും കൂടെ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഏറെക്കുറെ എല്ലാ സ്കിൻ സ്കിൻ ടൈപ്പിനും പോകുന്ന ഒരു മോയ്സ്ചറൈസറാണ്. Better for dry skin. ഇതും ഡ്രൈ സ്കിന്നാർക്കാണ് കൂടുതൽ സ്യൂട്ട്. പക്ഷേ ഈവൻ നോർമൽ സ്കിന്നാർക്കും യൂസ് ചെയ്യാം. നല്ല അടിപൊളി മോയ്സ്ചറൈസർ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് price range actually two thousand two thousand five hundred ആ ഒരു റേഞ്ചിൽ വരുന്നൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഒരുപാട് നാൾ നിൽക്കും കേട്ടോ. One month more than one month ഒക്കെ എനിക്ക് നിൽക്കാറുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. ഇത് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊന്ന് യൂസ് ചെയ്ത് നോക്കുക. വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാൻ നല്ല ചാൻസ് ഉള്ള പ്രോഡക്റ്റ്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ എങ്ങാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എംബ്രിയോളിസിൻ്റെ മോയ്സ്ചറൈസർ. ഓക്കെ, വന്നിട്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ് നിവ്യയുടെ ബോഡി മിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ പ്രൈസ് റേഞ്ച് കുറവുള്ള ഒരു മോയ്സ്ചറൈസർ. അത് ആക്ച്വലി ഞാൻ നൈറ്റിലൊക്കെ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഹാൻഡിലും ബോഡിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസർ കൂടിയാണ്. ഒരു നൗറിഷിങ് മിൽക്കാണ്. വന്നിട്ടൊരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഞാൻ മെയിൻലി ബോഡീസിലൊക്കെയാണ് യൂസ് ചെയ്യുക. നമ്മൾ ഫേസിലും അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. ഞാൻ ഫേസിലും അപ്ലൈ ചെയ്യാറുണ്ട്. കുഴപ്പമില്ലാത്തൊരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റാണ്. പക്ഷെ എനിക്കിത് ഫേവറേറ്റ്ലി ഭയങ്കര ഇഷ്ടമാണ്. ആക്ച്വലി ഇത് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെയും കൺസിസ്റ്റൻസി വരുന്നത് ലൈക്ക് ഒരു വാട്ടറി എന്നാൽ കുറച്ച് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. വളരെ അഫോർഡബിൾ ആണ്. നമുക്ക് നമ്മുടെ ബോഡീസിലൊക്കെ യൂസ് ചെയ്യാം. നല്ല അടിപൊളി അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലുള്ള ഒരു മോയ്സ്ചറൈസറാണ്. ഇത് യൂസ് ചെയ്യാത്തവർ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഫൈവ് moisturisers. ഓക്കെ, അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട moisturisers ആണ്. ഓക്കെ.